ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത.
എന്നാ വിട് വിട് വിട്, ഒരു കാര്യം പറഞ്ഞതാ. ആ വിട്, ഇനി ഒന്നും പറയണ്ട.
എന്താ പറയാനുള്ളത്?
18 വരും.
നോക്ക് നോക്ക്.
അത് കൊടുത്താണേ. ആ കൊടുക്ക്.
കയറ് പൊട്ടണ്ട, കൊടുത്താളി. ആണേ.
ആ.
ആ.
18.
കൊടുക്കണില്ലേ?
കയറ് വിട്. ആ, എന്നാ വിട് വിട് വിട്. ആ, 22 വിട് വിട് വിട്
വിട് വിട് വിട്.
ഏ, ഇത് വിട്ടെ, കയറും വരട്ടെ.
വിട്ടൂട് വിട്ടൂട് വിട്ടൂട്. ആ വിട്ടൂട് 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 വിട്ടൂട്.
അത് കൊടുക്ക്.
ആ വിടമാട്ടെ എത്ര. വിട്ടൂട് വിട്ടൂട് വിട്ടൂട്.
ആ വിട് വിട്.
കൊടുന്നില്ലടാ. അപ്പൊ നീങ്ങിക്ക്. ആ നല്ല പോത്ത്, നല്ല മൂരി കുട്ടിയാ. ആ കൊടുക്കാണ്ട്.
വിട്ടാ പറഞ്ഞുതരാം. വിട്.
ആ വിട്.
എന്നാ വിട്.
ആ
വിട്, കയറ് വിട്, കയറ് വിട്.
കയറ് വിട്. ആ ആ കൊണ്ടുപോയി കൊട്ട്, കൊണ്ടുപോയി കെട്ട്, കൊണ്ടുപോയി കെട്ട്. ഏ, പിടിക്കണ്ട പിടിക്കണ്ട, തല്ലോടില്ലേ തല്ലോടില്ലേ തല്ലോടില്ലേ. ആ എന്ത് പണിയായി കാട്ടണ്.
ചങ്ങായി പോണ്ട.
ആ ആ പോട്ടാണ്ട് പോട്ടാണ്ട്, പോട്ടെ പോട്ടെ പോട്ടെ. കൊടുത്തില്ലേ?
എന്തോരു
ആ, തല്ല് തല്ല് നടക്കണ് ചന്തേല് പിടിമലിയ. അതാ അതാ അതാ. ആ സാലിയെ അടുക്ക വീണാളാ അതിന്റെ മേലെ, അപ്പൊ കിട്ടും. കവുന്നാ കിടന്നോട് സാലിയെ. ആ കവുന്നാ കിടന്നോട്. ആ ആന പോട്ടാണ്, ആട് പോട്ടെ, തല്ലി കൊടുക്ക്.
പിടിച്ചാ പിടുത്തം വിട്ടില്ലേ? കവുന്നാട് ഏടാ, അയമ്മ കവുന്നാട് കിടക്കടാ. എന്നാലേ കയറ് വിടണ്ട. അല്ലേ, കവുന്നാട് കിടക്ക്.
തൊപ്പി അയക്കാൻ പറയും.
ആ, രണ്ടിനും പാടെ അടക്കി പിടിക്കടാ.
ആ, അതെ വരുന്നേ.
എന്താ ഇപ്പൊ പിന്നെ ഇങ്ങനെ തന്നെ വരിക? കൊടുത്തില്ലേ?
അതിന് പോകാൻ തോന്നുന്നില്ല. മാറി മാറി.
ഇതാ ഈ രണ്ട് മോരിക്കുട്ടികൾക്കാണ് ഇപ്പൊ തല്ലുണ്ടായത്. തല്ല് മാത്രമേ ഉണ്ടായുള്ളൂ, മോരിക്കുട്ടി പിടുത്തം വിട്ടില്ല. ആ, മോരിക്കുട്ടി ഇവിടെ ഉണ്ട്. സാരി അങ്ങോട്ട് വായോ, ഒന്നും കൂടി നല്ലോട്. ആ, മോരിക്കുട്ടിക്കാ. ആ, ബൈക്കാണല്ലേ? ആ, മാമ കൊടുത്തോട്. ഇതാ മോരിക്കുട്ടികളല്ല. എന്താ പോത്ത് കുട്ടികള്? നല്ല പോത്ത് കുട്ടികള്. ഇതെന്താ വില ഏടാ? രണ്ട് പോത്ത് കുട്ടികളൊക്കെ ഉണ്ട്. കൊടുത്താ? ഇതെന്താ വില? ഇതെന്താ വില? ഇതെന്താ വില? എന്താ വില? 36? അബദ്ധാ?
ഇത് പറഞ്ഞ 16.
71-ആ? 70, രണ്ടും പാടെ 71. ആ ചെറുവറ്റിങ്ങ?
തല 19 മേനി.
19 മേനി. ഇംഗ്ലീഷുകാര്, ആഫ്രിക്ക, ആഫ്രിക്കക്കാരാ, ഓസ്ട്രേലിയ. ഇതാ വെള്ളപ്പോത്തും കുട്ടികള്, വെള്ളപ്പോത്തും കുട്ടികള്. ഇത് 71-ആ പറഞ്ഞല്ലേ രണ്ടും പാടെ? ഇത് 71,000 റുപ്യ രണ്ട് പോത്തും പാടെ, രണ്ട് പോത്തും കുട്ടികളും പാടെ. അത് 19. അതിൽ എരുമല്ല, ഒക്കെ പോത്ത്, ഫുള്ള് പോത്ത്. എത്ര പോത്താ? ആറാ ഏഴാ?
ആറ് പോത്തുണ്ട്.
ആറ് പോത്തുണ്ട്.
പണിക്കാരെല്ലാം.
എന്താ എന്റെ പയ്യല്ലേ മൂര്യ? ആ, യൂട്യൂബ് ചാനൽ.
YouTube channel name?
Simple work.
Simple mark.
Work, work, simple work. ഇതെന്താ?
இது ரெண்டுமா?
ഏ?
எவ்வளவு சப்ஸ்கிரைபர்ஸ்? 41.
6000.
வளப்பொண்ணு மூரி.
ഏ?
41.
41. ആ, എന്താ?
Biggest பால் பை.
ഏ?
பால் பை, பிக்கஸ்ட் பால் பை.
തമിഴ്നാട്.
தமிழ்நாடு.
സേലം, സേലം.
ഇതെന്താ വിലടെ?
Small Palpai.
ഇതാ കൊള്ളനൂര് ചന്തയിലട്ടാ.
பாறாங்களுக்கு.
ഇതിനാ എത്ര?
3.25.
32.5.
32.
32.5 വില പറഞ്ഞിട്ടാ. ഈ പോത്തും കുട്ടി ചോദിച്ചു തരുന്നില്ല. എന്താ പറഞ്ഞേ? 42. എന്താ പിന്നെയും പിന്നെ കൂട്? നിങ്ങൾ ആള് വരുമ്പോ കൂട്ടുക. നിങ്ങൾ തൊള്ള തോന്നിയ വിലയാണല്ലോ.
അങ്ങനെയൊന്നും പറയില്ല.
ഇതാ ഈ കിടക്കണതാ.
ഇതൊക്കെ മട്ടൻ പോലെ കൊടുക്കാം.
മട്ടൻ പോലെ പറഞ്ഞാ മട്ടൻ കറിയാക്കണ്ട, ബീഫായിക്കോളി. എത്ര?
കൊടുക്കാം നമുക്ക്.
ഇതിപ്പോ 50 വരുമല്ലോ ഇപ്പൊ ഇങ്ങനെ. ഇതെത്ര?
അതൊക്കെ നമുക്കൊരു 23-ന് കൊടുക്കാം.
23-ആ? 23-ന് നിങ്ങൾ കൊടുക്കോ? ഇത് കൊടുക്കോ?
ഈ ആൾക്കാർ വരുമ്പോ കൊടുക്കും.
23-ന് നിങ്ങൾ കൊടുക്കോ?
പോത്ത് മാറുന്നുള്ളൂ, പോത്ത് മാറും.
ഏത്?
ഇത് നിങ്ങൾ 23-ന് കൊടുക്കോന്ന്?
അത് കൊടുക്കൂല.
ഏ?
അത് കൊടുക്കൂല.
പിന്നെ എന്താ നിങ്ങൾ 23 പറഞ്ഞു?
23 പോത്തില്ല പഠിച്ചേ, ഇതാണ് ഞാൻ പറഞ്ഞത്.
ആ, ഇത് 24 ഇട്ടു.
ആ, അത് 25-ന്.
ആ.
എത്ര?
കാലി കൊടുക്ക്.
എത്ര എത്രയാണ് പറഞ്ഞേ?
23-ന്.
22-ന് നടക്കുവോ?
അയക്ക് അയക്ക് അയക്ക്.
22-നാകുമ്പോളാ? ഏ, എന്താ 1000 ഉറുപ്പ്യ കുറച്ചിട്ടല്ലേ ചോദിച്ചിക്കണ്? 22-ന് തരില്ല. അത് ശരി, ഫുള്ള് പൈസ ഇട്ടണം അത്രേ. അപ്പൊ അത് ഇത് 32.5.
ഏ?
ഇതോ? ഏ, 45-ആ? രണ്ടെണ്ണ? ഏ, രണ്ടെണ്ണത്തിന്റെ വില എന്താ പാട്? ഈ കുട്ടിയോ? മൊറക്കുട്ടി മൊറക്കുട്ടി. ഏ, ആ, ഒക്കെ മൊറ ചെമ്പട്ടിയാ. ഇത് 34-അത്ര. എന്താ ഇത് 34-അത്ര.
അപ്പുറത്ത്
അപ്പുറത്താ ഇജാടെ ആടെ പോയിന്നാ അത് പറഞ്ഞ അതാ. ഇതെന്താ ഇത്? ആ, 35. കെടുക്കണ അത് പോത്തനല്ലേ? ഏ, പോത്തു. തെലുങ്കിലെന്താണ് പോത്തുവാ? പോത്തു. ഏ, പോത്തു. ആ, ഇതൊക്കെ എന്താ? 36. ഇതോ?
ഇത് 45,000. ഇടിയംസ ഇടിയംസ. ആ വലുത്. ആ ഈ തെങ്ങുമ്മ കിട്ടിയേ, തെങ്ങുമ്മ കിട്ടിയേ. 67. ഇവൻക്കാ? 55. ഇത് 45 അല്ലേ? ഇത് 53. അതാ ഇതാ.
അത്
ഏ മുതലാളിയാ?
65.
ഇതാ.
അതുണ്ട്.
ആ ഇതാ, ഇത് എത്ര വലുത് കെടുക്കണത്?
68.
68. ഒക്കെ വിലയാണ് കേട്ടാ. ഇതോ?
ഇത്.
ഇത് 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 ഈ പോത്തുകുട്ടി?
45.
40 45. ഇവനാ?
അത് 85.
85. ആവോ, എന്തിത്ര കൂടി 85?
అంతే కూలి.
ഏ?
అంతే కూలి. కట్టంగురు.
കട്ടങ്കൂറ്. ഇതോ പാണ്ടേ?
అదంతే.
ഏ?
సేమ్.
Same same. 85. ഒക്കെ സെയിം സെയിം. ഇത് സെയിം സെയിം അല്ല അല്ലേ?
ആ.
ഇതാണ് ഇപ്പൊ പോത്തും കുട്ടികളുടെ വില. നല്ലൊരു പോത്തുംകുട്ടി. 17 ഉറുപ്പ്യക്ക് മേടിച്ച പോത്തുംകുട്ടിയാണിത്. 17 ഉറുപ്പ്യ അല്ലേ? ഇതാ ഈ നിൽക്കണ്, കാണാൻ നല്ല വളത്ത് പോത്തുംകുട്ടി, നല്ല സൂപ്പർ യാതി. ഇതാ കണ്ടോളി, 17,000 ഉറുപ്പ്യ വിലയാണ് ഈ മുതലിന്. കൊള്ളനൂര് ചന്തയിലാണ് നമ്മളുള്ളതിപ്പോൾ. പോത്തിൻ്റെ കാര്യങ്ങളാണ് ഈ കാണുന്നത്.